ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ തുടക്കത്തിലേ ഞാൻ പറയട്ടെ, ഇത് നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാറില്ല. നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്കറിയാലോ, ഫാമിലി വ്ളോഗായിട്ടും കുക്കിംഗ് വീഡിയോ ആയിട്ടും ഒക്കെ ഞാൻ കൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കടപ്പുറത്തേക്ക് പോയപ്പോൾ എനിക്കിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അത് കാരണമായിട്ടാണ് ഞാനിന്ന് നിങ്ങളെ മുന്നിലേക്ക് ഷെയർ ചെയ്യണേ. നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് ഒരു ചേട്ടൻ വല വീശണതും മീൻ പിടിക്കണതും പിന്നെ ബൊമ്മൂനെ നമ്മൾ കൊണ്ടുപോയി അന്ന് കളിപ്പിച്ചതും അങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാന്ന് വെച്ചിട്ടാ തിരക്കൊഴിഞ്ഞൊരു സ്ഥലത്തേക്ക് പോയത്. പക്ഷേ ആ സ്ഥലത്തെത്തിയപ്പോഴാണ് അവിടുത്തെ ഭീകരാവസ്ഥ ഭീകരാവസ്ഥ എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ അവിടുത്തെ ആൾക്കാരുടെ ഒരു നിസ്സഹായാവസ്ഥ എന്നൊക്കെ പറയില്ലേ, അത് നമ്മൾ കാണാൻ ഇടയുണ്ടായത് കേട്ടാ. ഇതിപ്പോൾ അന്നത്തെ പ്രളയത്തിലും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് പതിനാലിലാന്ന് തോന്നുന്നുണ്ട് സുനാമിയൊക്കെ വന്നുള്ളത്. പ്രകൃതിക്ഷോഭം, കടൽക്ഷോഭം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരുപാട് ന്യൂസിലും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അന്നത്തെ സംഭവത്തിൽ വീട് നഷ്ടപ്പെട്ടവരുടെയും വീട് പൊളിഞ്ഞു പോയവരുടെയൊക്കെ വീടുകളായിട്ടത്. അപ്പോൾ അവർക്ക് ഗവൺമെൻറ് ഷെൽട്ടറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. എന്നാൽ ഇത് കണ്ടപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് മനസ്സിൽ കൊണ്ടു വിഷമം വന്നു. എന്ന് വെച്ചാൽ എത്ര പേരുടെ സ്വപ്നമായിരിക്കും നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഒരു വീട് പണിതിട്ട് ആ വീട് ഇങ്ങനെയൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റാത്തൊരിതല്ലേ. അത് കാരണമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്തേക്ക് ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി പോയതാ, പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ആ എൻജോയ് ചെയ്യാനുള്ള മൂഡ് അങ്ങോട്ട് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ന്യൂസിലൊക്കെ തിരുവനന്തപുരത്തെയും അവിടുത്തെ ഇവിടത്തെയൊക്കെ സംഭവങ്ങൾ കാണുന്നുണ്ടാവും. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ തികച്ചുണ്ടാവില്ല ചേട്ടാ ഈ ഭാഗത്തേക്ക്. പക്ഷേ ഈ ഭാഗത്തേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. തിരക്കൊഴിഞ്ഞൊരു സ്ഥലത്തേക്ക് വരാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട് പോയത്. അന്ന് നമ്മൾ പുലിമുട്ട് കാണാൻ പോയപ്പോൾ ഇതുപോലെ ഒരു വീട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലെ കയറി ഇരുന്നിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഒന്നാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ പോയപ്പോൾ ഒന്നൊന്നല്ല, എത്രയോ അധികം വീടുകളാണ് ഈ കടൽക്ഷോഭത്തിൽ മണ്ണ് മൂടി പോയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ സൈസിന് ആ വീട് അത്രയും മണ്ണ് കയറി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ കടലിൻ്റെ ഒരു വരവെന്ന്. ഇത്ര അധികം പേര് എന്താ പറയുക, ഷെൽട്ടറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും. എന്നാലും ഈ കടലിനോട് ഇണങ്ങി ജീവിക്കുന്ന ആൾക്കാർ, മത്സ്യത്തൊഴിലാളികൾ, എന്താ പറയുക, പണ്ട് മുതലേ കടലിൻ്റെ അടുത്ത് താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ അതൊരു വല്ലാത്തൊരു നൊമ്പരം തന്നെയായിരിക്കും കേട്ടോ. പിന്നെ അതുമാത്രമല്ല ഏറെ പറയാനുള്ളത്, ഇത്രയും പ്രകൃതി ക്ഷോഭിക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാവും ഈ പ്രകൃതിക്ഷോഭവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവുക. ആ എന്തെങ്കിലും ആ എന്തെങ്കിലും ആവട്ടെ എന്ന് ഞാൻ പറയണില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതയാണ് നമ്മൾക്ക് പ്രകൃതി നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു തരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഷമമാണ് കേട്ടോ ആയത്. എത്ര പേരുടെ സ്വപ്നങ്ങളാണ് ഈ മണ്ണിൻ്റെ അടിയിൽ പോയിരിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് വീടുകൾ ഇതുപോലെ പോയിട്ടുണ്ട്. അത് മാത്രമല്ല ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളും എത്രയോ അകലെയായിരുന്ന കടൽ ഒറ്റയടിക്കാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ പിന്നെ പുതിയതാക്കി ഉണ്ടാക്കിയിട്ടുള്ള റോഡാണ്. വേറെ വീടുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്.
അവിടെ ആൾതാമസമുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള റോഡൊക്കെ പുതിയത് നിർമ്മിച്ചിട്ടുള്ള കേട്ടോ. ഈ കടൽ നിൽക്കണ സ്ഥലത്ത് റോഡും അതുപോലെ തന്നെ കുറേ പേരുടെ സ്ഥലങ്ങളും വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കടലിൻ്റെ ഉള്ളിലാട്ടാ. ഈ വീടൊക്കെ എത്രയോ കിലോമീറ്റർ ബാക്കിലായിരുന്നു എന്നറിയോ പണ്ടൊക്കെ. പക്ഷെ എത്ര പെട്ടെന്നാണ് ഈ കടൽ ഇങ്ങോട്ട് പോന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീടും അത്യാവശ്യം രണ്ട് കിലോമീറ്ററൊക്കെ ദൂരമുള്ളൂ കടലിലായിട്ട്. അപ്പോൾ വർഷങ്ങൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലും കടലാവും. അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സീവാളും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചാ നിർമ്മിക്കാച്ചുണ്ടെങ്കിൽ ഇത്തിരി കൂടിയും ബെറ്റർ ആയിരിക്കും.